ശാസ്താംകോട്ട ഡിബി കോളേജിൽ വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. നാല് വർഷ ബിരുദ കോഴ്സുകളിലേക്കുള്ള നവാഗതരെ സ്വാഗതം ചെയ്യുന്നതിനായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി.
ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. നാലു വർഷ ബിരുദ പ്രോഗ്രാമിലേക്ക് നവാഗതരെ വരവേൽക്കുന്നതിനായാണ് വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചത്. ബിരുദ പ്രോഗ്രാമുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ programme committee convener doctor Mini R Nair അധ്യക്ഷത വഹിച്ചു. College principal doctor K C Prakash മുഖ്യപ്രഭാഷണം നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യാതിഥിയായി.
അംബേദ്കർക്ക് നമ്മുടെ നാട്ടിൽ ഒരു സ്കൂളിലോ കോളേജിലോ പഠിക്കാൻ സൗകര്യമുണ്ടായിരുന്ന ആളല്ല. നമ്മൾ കേരളത്തിലേക്ക് അതിന്റെ ഒരു മിനിയേച്ചർ പതിപ്പ് നോക്കുമ്പോൾ, മഹാത്മാ അയ്യങ്കാളി ഒരു പിഞ്ചു പെൺകുട്ടിയെ പിടിച്ചുകൊണ്ട് വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് രാജ്യം ഒട്ടാകെ, കേരളം ഒട്ടാകെ ചുറ്റി നടക്കുകയും ഒടുവിൽ സ്വന്തമായിട്ടൊരു സ്കൂൾ സ്ഥാപിക്കുകയും ആ സ്കൂൾ അഗ്നിക്കിരയാക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കാതിരിക്കത്തക്ക ഒരു സംവിധാനം വളർന്നു വന്നതിന്റെ ഭാഗമായിട്ടാണ് നാളന്ദ തക്ഷശില ഇല്ലാതായത്. തനിയെ കാലപ്പഴക്കത്തിൽ പോയതല്ല.
Block panchayat president R Sundaresan, doctor S R Ajesh, Thundil Naushad, M Rajani, doctor N Suresh Kumar, K V Ramanujan, V P Sreekumar, Y Shajahan, Ragi R G, doctor S Jayanti, doctor Radhikanath, R Sreeja, P R Biju, B S Meenakshi, Anagha S Babu, doctor S Sushanth തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.